കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ പ്രസിഡന്റ് Kadakampallisurendran ആവശ്യപ്പെട്ടു. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങളുടെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം. കരുവന്നൂരിലേതുപോലെയുള്ള ഒറ്റപ്പെട്ട സംഭവം ഉയർത്തിക്കാട്ടി ആക്ഷേപിക്കുന്നത് ഇന്ത്യക്ക് തന്നെ മാതൃകയായ കേരളത്തിലെ സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്ക് ബാങ്കിംഗ് മേഖലയെ ഒന്നടങ്കമാണ്. നോട്ട് നിരോധനത്തിന്റെ മറവിലും കേരളത്തിലെ സഹകരണ ബാങ്കുകളെ തകർക്കാൻ ശ്രമിച്ചിരുന്നു. കേരളത്തിലെ സഹകരണ മേഖലയെ തകർത്താൽ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുമെന്നത് വ്യാമോഹമാണ്. വേട്ടപ്പട്ടികളെപ്പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സഹകരണ മേഖലയിൽ നടത്തുന്ന വഴിവിട്ട നീക്കങ്ങളെയെല്ലാം സഹകാരികൾ ചെറുത്തുതോൽപ്പിക്കും. കേരളത്തിൽ വർഗീയവാദികൾക്ക് ഒരു സ്ഥാനവുമില്ലെന്ന് സഹകാരി സമൂഹം ഉറപ്പാക്കുന്ന നാളുകളാണ് വരാനിരിക്കുന്നത്. സഹകരണ പ്രസ്ഥാനത്തിനോടൊപ്പം ഈ നാടിനെ സംരക്ഷിക്കാൻ ഏവരും അണിചേരണമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു.